കളിച്ചും ചിരിച്ചും വളരേണ്ട കുഞ്ഞു ബാല്യത്തിൽ കളിചിരിയോടൊപ്പം തന്നെ ശരിയായ ചുറ്റുപാടും പഠനവും അനിവാര്യമാണ്. ഈ പ്രായത്തിൽ നിങ്ങളുടെ കുട്ടികളെ വളർത്താം ഏറ്റവും മികച്ച അന്തരീക്ഷത്തിൽ. Chelakkara central school. Kindergarten മുതൽ പത്താം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കുള്ള വെൽ സ്ട്രക്ചേർഡ് കരിക്കുലം, പ്രത്യേക പരിചരണവും free robotics curriculum, health oriented physical education, free martial arts എന്നിവയുൾപ്പെടെ കലാ സാംസ്കാരിക മൂല്യമുള്ളവരായി നിങ്ങളുടെ കുട്ടികളെ വാർത്തെടുക്കുന്നു Chelakkara സെൻട്രൽ സ്കൂൾ. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
ശബരിമലയിൽ യുവതി പ്രവേശനം നടത്തി ലോക്സഭയിൽ തോൽവി ഏറ്റുവാങ്ങിയ സർക്കാർ സ്വർണം കട്ടതിൽ അതിശയമൊന്നുമില്ല എന്ന് ടി എൻ പ്രതാപൻ. പോറ്റി പോറ്റുന്നത് സഖാക്കളെയാണെന്നും അയ്യപ്പ സംഗമം നടത്തി സർക്കാർ ജനങ്ങളെ പറ്റിക്കുവാൻ നോക്കുകയാണെന്നും യു ഡി എഫ് അധികാരത്തിലെത്തിയാൽ പിണറായിയുടെ കട്ടിലിന്റെ അടിയിൽ വരെ കോൺഗ്രസ് പരിശോധിക്കുമെന്നും ടി എൻ പ്രതാപൻ പറഞ്ഞു.
ഓ വിശ്വാസിയായ ഒ അബ്ദുൾ റഹ്മാൻ കുട്ടിയുടെ വേദഗ്രന്ഥം വിശുദ്ധ ഖുർആൻ ആണ്. കമ്മ്യൂണിസ്റ്റുകാരന്റെ വേദഗ്രന്ഥം കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയും ഏംഗൽസിന്റെയും കാറൽ മാർക്സിന്റെയും മൂലധനമാണ്. അവർ പഠിപ്പിക്കുന്നത്, കമ്മ്യൂണിസ്റ്റുകാർ പഠിപ്പിക്കുന്നത് മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പ് എന്നാണ്. മൂലധനത്തിൽ പറയുന്നു, കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയിൽ പറയുന്നു, ദൈവം മിഥ്യയാണെന്നാണ് പറയുന്നത്. അപ്പൊ ദൈവം മിഥ്യയാണ്, മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണെന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റുകാരൻ ഈശ്വര വിശ്വാസിയല്ല. പിണറായി വിജയനെ സത്യപ്രതിജ്ഞ ചെയ്തത് ദൈവനാമത്തിലല്ല. ദേവസ്വം മന്ത്രിയായിരുന്ന മാളത്തി ഈ ഈ ചേലക്കാരനായ K Radhakrishnan M L A ആയും മന്ത്രിയായും ദേവസ്വം മന്ത്രിയായും എം പി ആയും സത്യപ്രതിജ്ഞ ചെയ്തത് ദൈവനാമത്തിലല്ല, ദൃഢപ്രതിജ്ഞ ആയിരുന്നു. കടകംപള്ളി സുരേന്ദ്രൻ ദേവസ്വം മന്ത്രി ദൈവനാമത്തിലല്ല സത്യപ്രതിജ്ഞ ചെയ്തത്. വാസവൻ, വി എൻ വാസവൻ ദേവസ്വം മന്ത്രി ദൈവനാമത്തിലല്ല സത്യപ്രതിജ്ഞ ചെയ്തത്. പിന്നെ തിരുവിതാംകൂർ ദേവസ്വത്തിന്റെ പ്രസിഡന്റായിരുന്ന ശബരിമലയുടെ ചുമതലക്കാരനായിരുന്ന പത്മകുമാർ എം എൽ എ ആയിരുന്നു പ്രസിഡന്റ് ആവുന്നതിന് മുമ്പ്. അദ്ദേഹം എം എൽ എ ആകുമ്പോൾ സത്യപ്രതിജ്ഞ ചെയ്തത് ദൈവനാമത്തിലല്ല, ദൃഢപ്രതിജ്ഞയിലായിരുന്നു. കമ്മ്യൂണിസ്റ്റുകാരായവരെല്ലാം ദൃഢപ്രതിജ്ഞയിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു. എന്തുകൊണ്ട്? ഞങ്ങൾ ദൈവവിശ്വാസികളല്ല എന്ന് തെളിയിക്കാൻ ചില മാറ്റി ചെയ്തു. നിങ്ങൾക്ക് ഒരു കാര്യം നിങ്ങളുടെ മനസ്സിനകത്ത് കുറിച്ചു വെക്കണം. ഐഷ പോറ്റി എന്ന് പറയുന്ന ഒരു എം എൽ എയുടെ പേര് നിങ്ങൾ കേട്ട് കാണും. കൊട്ടാരക്കരയിൽ ആർ ബാലകൃഷ്ണപിള്ള എന്ന യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയെ തോൽപ്പിച്ച് കമ്മ്യൂണിസ്റ്റുകാരിയാണ് ശ്രീമതി ഐഷ പോറ്റി. ഒരു നല്ല ചേച്ചിയാ. ഞാനൊക്കെ എം എൽ എ ആയി നിയമസഭയിലുള്ളപ്പോ, M P Vincent M L A ആയി നിയമസഭയിലുള്ളപ്പോ ഞങ്ങളുടെ കൂടെ Aisha Potti M L A ആയി നിയമസഭയിലുണ്ടായി. ഒരു നല്ല വീട്ടമ്മ, ഒരു നല്ല സഹോദരി, ദൈവത്തിൽ വിശ്വസിക്കും. ശബരിമലയിൽ നിന്നും യേശുദാസിന്റെ അയ്യപ്പ കീർത്തനം കേൾക്കുമ്പോ, ഹരിവരാസനം കേൾക്കുമ്പോ അത് മനസ്സിൽ മന്ത്രിക്കുന്ന ആളാണ് ശ്രീമതി ഐഷ പോറ്റി.
അതുപോലെ ശബരിമല നാമം കേട്ട് വീട്ടുമുറ്റത്തിലൂടെ അയ്യപ്പ ഭക്തന്മാർ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കോടിക്കണക്കിന് അയ്യപ്പ ഭക്തന്മാർ പോകുന്നത് കണ്ടുകൊണ്ട് കണ്ണുകൊണ്ട് കാണുന്ന ആളാണ് ശ്രീമതി ഐഷ പോറ്റി. ദൈവത്തിൽ വിശ്വസിക്കുകയാണ്. അവർ അച്ഛൻ പഠിപ്പിച്ചതും അമ്മ പഠിപ്പിച്ചതും ആചാര്യന്മാർ പഠിപ്പിച്ചതും ദൈവവിശ്വാസമാണ്. Aisha Potti M L A ആയപ്പോ സത്യപ്രതിജ്ഞയ്ക്ക് വിളിച്ചു. ഞങ്ങളെല്ലാവരെയും സത്യപ്രതിജ്ഞ വിളിക്കുമ്പോ ഇവിടെ ഇരിക്കുന്ന മുരളിയേട്ടൻ ഉൾപ്പെടെ പഞ്ചായത്ത് മെമ്പർമാർക്കൊക്കെ സത്യപ്രതിജ്ഞ കടലാസ് വന്നപ്പോ ദൈവനാമമാണോ ദൃഢപ്രതിജ്ഞയാണോ ചോദിക്കും. നമ്മളെല്ലാവരും ദൃഢപ്രതിജ്ഞ വെട്ടും, ദൈവനാമം ടിക്ക് ചെയ്യും. പ്രതിജ്ഞ ചൊല്ലുമ്പോ ദൈവനാമത്തിൽ പറയും. ഐഷ പോറ്റി സത്യപ്രതിജ്ഞയ്ക്ക് വന്നു. ഈ ഈ നിയമസഭയിൽ നിന്ന് കൊടുത്ത കടലാസിലുണ്ട്. അവര് ദൈവവിശ്വാസിയായതുകൊണ്ട് ദൈവനാമത്തിൽ ഞാൻ പ്രതിജ്ഞ എടുക്കുന്നു എന്ന് പറഞ്ഞു. ഐഷ പോറ്റി അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ ജയിച്ചു. കമ്മ്യൂണിസ്റ്റ് എം എൽ എ സത്യപ്രതിജ്ഞ ദൃഢപ്രതിജ്ഞയ്ക്ക് പകരം ദൈവനാമത്തിൽ പ്രതിജ്ഞ ചെയ്തു. അന്നേ ദിവസം സഖാവ് പിണറായി വിജയനായിരുന്നു സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി. അന്നേ ദിവസം ഐഷ പോറ്റിക്ക് പാർട്ടിയുടെ ഷോക്കോസ്. ഐഷ പോറ്റിയെ പാർട്ടി താക്കീത് ചെയ്തു. ഐഷ പോറ്റിയെ പാർട്ടി കഠിനമായ രീതിയിൽ ശാസിച്ചു. എന്തിനെന്തിന്, എന്തുകൊണ്ട് എന്തുകൊണ്ട്? ഇതാണ് ഈ ശബ്ദം കേൾക്കുന്ന ഏതെങ്കിലും നല്ലവരായ കമ്മ്യൂണിസ്റ്റുകാർ ചേലക്കരയുടെ ഏതെങ്കിലും സ്ഥലത്ത് നിന്ന് പാവപ്പെട്ട ഓട്ടോറിക്ഷ തൊഴിലാളികൾ, ചുമട്ട് തൊഴിലാളികൾ, ഞങ്ങൾ വയലും കൊയ്യും വയലെല്ലാം നമ്മുടേതാകും പൈങ്കിളി എന്ന് പറയുന്നവർ, ഉണരുവിൻ പട്ടിണിയുടെ തടവുകാരെ നിങ്ങൾ, ഉണരുവിൻ ഭൂമിയിലെ പീഡിതരെ നിങ്ങൾ എന്ന സർവദേശീയ ഗാനം പാടുന്നവർ, ഈ ചെങ്കൊടി പിടിച്ചാൽ നാളെ മോചനമുണ്ടാകുമെന്ന് വിശ്വസിക്കുന്ന ശുദ്ധന്മാരായ കമ്മ്യൂണിസ്റ്റുകാർ ഈ ചേലക്കരയിൽ ഈ ശബ്ദം കേൾക്കുന്നുണ്ടാകും. പ്രിയമുള്ള സഖാക്കളായ നല്ല കമ്മ്യൂണിസ്റ്റുകാരോട് പറയുന്നു, ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്ത ശ്രീമതി ഐഷ പോറ്റിയെ സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റിയും സെക്രട്ടേറിയറ്റും പിണറായി വിജയന്റെ നേതൃത്വത്തിൽ താക്കീത് ചെയ്തു, ശാസിച്ചു, ഷോക്കോസ് കൊടുത്തു. എന്തൊരു ഷോക്കാണെന്ന് നോക്കൂ. അവർക്ക് ദൈവവിശ്വാസമില്ലാത്തതിന്റെ തെളിവാണ് ജനീഷേ. ഒന്നുകൂടി പറഞ്ഞാൽ നിർത്തുകയാണ്. മത്തായി ചാക്കോയെ നിങ്ങൾ കേട്ട് കാണും. Mathai Chacko M L A. ഞാനൊക്കെ കെ എസ് യുവിന്റെ ജില്ലാ പ്രസിഡന്റായിരിക്കുന്ന കാലത്ത് തൃശ്ശൂരിൽ കോഴിക്കോട് എസ് എഫ് ഐയുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്നു, എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു, ഡിവൈഎഫ്ഐയുടെ സെക്രട്ടറി ആയിരുന്നു. അദ്ദേഹം കോഴിക്കോട് തിരുവമ്പാടിയിൽ നിന്നും എം എൽ എ ആയ ആളായിരുന്നു മത്തായി ചാക്കോ. നിയമസഭയിൽ ദൃഢപ്രതിജ്ഞ ചെയ്ത ആളാണ്. നല്ല കമ്മ്യൂണിസ്റ്റുകാരനാ, ഉറച്ച കമ്മ്യൂണിസ്റ്റുകാരനാ. സങ്കടം എന്ന് പറയട്ടെ, മത്തായി ചാക്കോന് ഇടയ്ക്ക് വെച്ച് അസുഖം വന്നു. ആ അസുഖം ഗുരുതരമായ അസുഖമായിരുന്നു. ക്യാൻസർ ആണെന്നാണ് എൻ്റെ ഓർമ്മ.
അവസാനം രണ്ടാം തവണ അദ്ദേഹം ജയിച്ചപ്പോൾ അദ്ദേഹത്തിന് നിയമസഭയ്ക്കുള്ളിൽ വന്ന് പോലും സത്യപ്രതിജ്ഞ ചെയ്യാൻ പറ്റാതെ ബഹുമാനായ സ്പീക്കർ മുറിയിൽ വെച്ചാണ് അദ്ദേഹത്തെ കൊണ്ട് സത്യപ്രതിജ്ഞ ചെയ്യിച്ചത്. അപ്പോഴും അദ്ദേഹം ദൃഢപ്രതിജ്ഞയിൽ സത്യപ്രതിജ്ഞ ചെയ്തു. അവസാനം ശ്വാസോശ്വാസം, അന്തിമ ശ്വാസോശ്വാസം വലിച്ചു. ചെറുപ്പക്കാരൻ, വളരെ ചെറുപ്പക്കാരൻ, എന്നെക്കാട്ടിലുമൊക്കെ പ്രായം കുറഞ്ഞ വളരെ ചെറുപ്പക്കാരൻ, എന്നെക്കാൾ പ്രായം കുറഞ്ഞ സുരേഷ് കൊടിക്കുന്നിനേക്കാൾ പ്രായം കുറഞ്ഞ ചെറുപ്പക്കാരൻ. ആ സുരേഷ് അപ്പൊ അപ്പൊ അദ്ദേഹം അവസാനം മരണത്തോട് മല്ലടിക്കുന്ന രീതിയിലായി. അന്ത്യകുദാശ എന്നല്ലേ പറയാ, അല്ലേ? അല്ലേ? പിന്നെ നമ്മുടെ ഡാനിയലിനെ പറ്റി അറിയില്ല, പക്ഷെ ഡാജറ്റിനറിയാം. അവസാനം കൊടുക്കുന്ന അന്ത്യകുദാശല്ലേ? ഏ ആ ജോസ് വള്ളൂരിന് കൃത്യമായി എല്ലാ ദിവസവും കൃത്യമായും ഞായറാഴ്ചയും എല്ലാ ദിവസവും പുത്തമ്പള്ളിയിൽ പോകുന്ന, പുത്തമ്പീടിക പള്ളിയിൽ പോകുന്ന ജോസ് വള്ളൂരും കൂടി തേജറ്റ് പറഞ്ഞതിനെ വിൻസെന്റിന്റെ കൂടെ സർട്ടിഫൈ ചെയ്തു. അന്ത്യകുദാശ എന്ന് പറഞ്ഞ അന്ത്യകുദാശ. അന്ത്യ അദ്ദേഹം ശ്വാസോശ്വാസം വലിച്ചുകൊണ്ടിരിക്കുമ്പോ നമ്മുടെ ഏത് പിതാവാണ് ആ പിതാവിന്റെ പേര്? താമരശ്ശേരി പിതാവിന്റെ പേര്? താമരശ്ശേരി പിതാവ് ബിഷപ്പ് ഫാദർ ചിറ്റിലപ്പള്ളി, പോൾ ചിറ്റിലപ്പള്ളി. ഒരു മനുഷ്യൻ മരണത്തോട് മല്ലടിച്ച് അവസാന ശ്വാസം വലിക്കുമ്പോ, ഞാൻ നാളെ മരിക്കുമ്പോ എൻ്റെ ഭാര്യ വന്നോ എൻ്റെ മക്കൾ വന്നോ എൻ്റെ ചെവിയിൽ രാമനാമം ജപിച്ചു എന്ന് വരും. ഓ അബ്രഹാംകുട്ടി മരിക്കാൻ നേരത്ത് ഓ അബ്രഹാംകുട്ടിയുടെ ചെവിയിൽ വന്ന് ഏതെങ്കിലും ഉസ്താദോ മകനോ വിശുദ്ധ ഖുർആനിലെ ചില വാചകങ്ങൾ പറഞ്ഞു എന്ന് വരും. ഞാനും മരിക്കും, കുട്ടിക്കായി മരിക്കും. ജോസ് വള്ളൂരിനും തേജറ്റിനും വിൻസെന്റിനും ഇത് തന്നെയാണ് അന്ത്യകുദാശ ലഭിക്കും. അവരൊക്കെ അന്ത്യകുദാശ ലഭിച്ച് മരിക്കട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. ഇപ്പോഴല്ല, കുറേ പ്രായം കഴിഞ്ഞ് ജരാനരകളൊക്കെ ബാധിച്ച് കൃത്യസമയത്ത് രാഷ്ട്രീയമൊക്കെ വിട്ട് അങ്ങനെ വിശ്രമിക്കുന്ന കാലത്തേക്ക് പോകട്ടെ ജോസ് വള്ളൂരും വിൻസെന്റും തേജറ്റും അല്ലക്കരും എന്നൊക്കെ നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ട ഈ മത്തായി ചാക്കോ മരണതുല്യം ശ്വാസോശ്വാസം വലിച്ചു കൊണ്ടിരിക്കുമ്പോൾ മത്തായി ചാക്കോയുടെ കുടുംബാംഗങ്ങളെല്ലാവരും ഈശ്വര വിശ്വാസികളാണ്. താമരശ്ശേരി പിതാവ് പോൾ ചിറ്റിലപ്പള്ളി ചെവി വന്ന് അദ്ദേഹത്തിന്റെ ചെവിയിൽ അന്ത്യകുദാശ മന്ത്രങ്ങൾ ചൊല്ലി. സിസ്റ്റേഴ്സും അച്ഛന്മാരും വന്ന് അത് ഏറ്റു ചൊല്ലി. സ്വാഭാവികമാണല്ലോ. ഈ അദ്ദേഹം ഞാൻ മരിച്ചപ്പോ ഈ മത്തായി ചാക്കോ മരിച്ചപ്പോൾ അദ്ദേഹത്തെ കാണാൻ വേണ്ടി പോയ ഒരു എം എൽ എ ആയിരുന്നു ഞാനവിടെ. കെ സി വേണുഗോപാലും എ പി അനിൽകുമാറും ഞാനും ഒരുമിച്ചാണ് അദ്ദേഹത്തിന്റെ അവസാന ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി കോഴിക്കോട്ടേക്ക് പോയത്. അന്ന് പിതാവ് ബിഷപ്പ് പറഞ്ഞു, ഈ അന്ത്യകുദാശ കൊടുത്തു. അത് ഞങ്ങൾക്ക് എല്ലാവർക്കും ചാരിതാർത്ഥ്യമുണ്ട്. ഒരു ഒരു ദൈവവിശ്വാസി ആയതുകൊണ്ട്, ഞാൻ അന്ത്യ ശുശ്രൂഷകൾ ചെയ്യുന്ന ആളായതുകൊണ്ടാണ് അന്ത്യകുദാശ കൊടുത്തത്. അതുകൊണ്ട് മത്തായി ചാക്കോന്റെ ശവം അടക്ക് അടക്കം പള്ളിയിൽ നിർവഹിക്കുന്നതിന് പള്ളി സന്നദ്ധമാണെന്ന് ബിഷപ്പ് ഒരു അഭിപ്രായം പറഞ്ഞു. അന്ത്യകുദാശ സ്വീകരിക്കണമേ കൊടുക്കണമെന്ന് കുടുംബാംഗങ്ങൾ ആവശ്യപ്പെട്ടു. അന്ത്യകുദാശ കൊടുത്തു. കർത്താവിന്റെ സ്വർഗലോകത്തേക്ക് മത്തായി ചാക്കോ പോകട്ടെ എന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥന സ്വീകരിച്ച് മത്തായി ചാക്കോ കർത്താവിന്റെ സ്വർഗരാജ്യത്തേക്ക്, നല്ല കമ്മ്യൂണിസ്റ്റുകാർ സ്വർഗരാജ്യത്തേക്ക് പോകും. പിണറായി വിജയൻ മാത്രമാണ് നരകരാജ്യത്തേക്ക് പോകാൻ പോകുന്ന കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന കാര്യം നമ്മൾ പറയേണ്ട കാര്യമില്ലല്ലോ. നല്ല കമ്മ്യൂണിസ്റ്റുകാർ സ്വർഗരാജ്യത്തേക്ക് പോകും. അത് ബിഷപ്പ് അത് പറഞ്ഞതിന് പ്രിയപ്പെട്ട ബിഷപ്പിനെ പിണറായി വിജയൻ അന്ന് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയാണ്. ജിനീഷേ, പിണറായി വിജയൻ അന്ന് ബിഷപ്പിനെ വിളിച്ചത് നികൃഷ്ടജീവി എന്നാണ്. വിശ്വാസിയായ പിണറായി വിജയൻ, വിശ്വാസിയായ പിതാവിനെ അവിശ്വാസിയായ കമ്മ്യൂണിസ്റ്റുകാരനായ ദൈവവിശ്വാസിയല്ലാത്ത സഖാവ് പിണറായി വിജയൻ അന്ത്യകൂദാശ കൊടുത്തു എന്ന കാര്യം പുറത്ത് പറഞ്ഞതിന് നികൃഷ്ടജീവി എന്ന് വിളിച്ച് അപമാനിച്ചു, ആക്ഷേപിച്ചു. കമ്മ്യൂണിസ്റ്റുകാർക്ക് അതുകൊണ്ട് ദൈവവിശ്വാസമില്ല. ദൈവവിശ്വാസമില്ലാത്ത കമ്മ്യൂണിസ്റ്റുകാരൻ അമ്പലം ഏൽപ്പിച്ചാലും വഖഫ് ബോർഡ് ഏൽപ്പിച്ചാലും കക്കലല്ല, കൊള്ളയല്ല, പെരും കൊള്ള നടത്തും എന്ന കാര്യം എല്ലാവർക്കും ബോധ്യമായി. അതുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. വിശ്വാസമില്ലാത്ത കമ്മ്യൂണിസ്റ്റുകാരെ, വിശ്വാസമില്ലാത്ത ദേവസ്വം മന്ത്രിമാരും ദേവസ്വം മന്ത്രിമാരും ഉൾപ്പെടെ നിയമിച്ച ദേവസ്വം ബോർഡും പ്രസിഡന്റും മെമ്പർമാരെ, ശബരിമലയിൽ അയ്യപ്പ സ്വാമിയോട് തൊട്ട് കളിച്ചാൽ കളിച്ചവരെല്ലാം പാഠം പഠിച്ചിട്ടുണ്ട് എന്ന കാര്യം എല്ലാവർക്കും അറിയാം. ഒരു തൊട്ടുകളി സ്ത്രീകൾക്ക് ശബരിമലയിൽ പോകുന്നതിന് കൃത്യമായും നിഷ്ഠയുണ്ട്. പെട്ടെന്ന് പോകാൻ പറ്റൂല. എൻ്റെ അമ്മ ശബരിമല പോകാൻ ആഗ്രഹിച്ചു എഴുപത്തി ആറ് വയസ്സ് കഴിഞ്ഞപ്പോ. എന്റെ മകള് ശബരിമല പോകാൻ ആഗ്രഹിച്ചു ഒമ്പത് വയസ്സിന് മുമ്പ്. ഞങ്ങളൊക്കെ പണ്ട്, ഞാനൊക്കെ ചെറിയ പ്രായത്തിൽ ശബരിമല പോകുമ്പോ ഒരു ഓല വീട്ടിലെ താമസം, പുറത്തൊരു സ്വാമിപ്പര ഉണ്ടാക്കും, ഓല കൊണ്ടൊരു സ്വാമിപ്പര ഉണ്ടാക്കും. ഞാനും എന്റെ ചേട്ടനും കൂടി ആ സ്വാമിപ്പര താമസിക്കും. അമ്മ രാവിലെ തന്നെ കുളിച്ചു വന്ന് ആ സ്വാമിപ്പറയിലാണ് നമുക്കുള്ള ഉപ്പുമാവും ചോപ്പിനും ഉച്ചയ്ക്ക് വേണ്ട ഭക്ഷണവും ഒക്കെ വെച്ച് തരിക. അത്രമാത്രം വിശുദ്ധമാണ് ശബരിമല യാത്ര. കൃത്യമായി നാൽപ്പത്തൊന്ന് ദിവസം മണ്ഡല വ്രതമെടുത്ത് ഇരുമുടിയും വളർത്തി പിന്നെ കാണിക്കയോടുകൂടി കെട്ടുനിറച്ച് പതിനെട്ടാം പടി കയറാൻ വേണ്ടി നഗ്നപാതരായി ശബരിമലയിലെ കാട്ടിനുള്ളിലൂടെ ആ കാട്ടിലെ എല്ലാ മുള്ളും കല്ലുമെല്ലാം സ്വാമി പതക്കം എന്ന് പറഞ്ഞ് പിന്നെ ശരണം പിടിച്ച് സ്വാമിയെ ശരണമയ്യപ്പ എന്ന് പറഞ്ഞ് പതിനെട്ടാം പടി കയറി നെയ്ത്താളികരം ഉൾപ്പെടെ ഉടച്ച് തിരിച്ചു വരുന്നത് നേരത്തെ ഇവിടെ ഗോപാലകൃഷ്ണൻ സ്വാഗത പ്രസംഗം പറഞ്ഞതുപോലെ ഒരു പുനർജനി കിട്ടിയതുപോലെ, ഒരു ഊർജം കിട്ടിയതുപോലെയാണ് നമുക്കെല്ലാവർക്കും. എല്ലാ വർഷവും ശബരിമലയ്ക്ക് പോകുന്നൊരു അയ്യപ്പ ഭക്തൻ എന്ന് പറയുന്നു, അയ്യപ്പ സ്വാമിയോട് കളിച്ചവരാരും പാഠ ഇന്ന് വരെ ആ ഒരു പാഠം പഠിക്കാതിരുന്നിട്ടില്ല എന്ന കാര്യം മറക്കണ്ട. ഒറ്റ വാക്ക് കൂടി, സ്ത്രീകൾ ശബരിമല പോകുന്നതിന് ശബരിമലയുടെ നിശ്ചയപ്രകാരം ചില സമയപരിമിതികളുണ്ട്, സ്ത്രീകളുടെ പ്രായപരിമിതികളുണ്ട്. അതിനിടയിൽ ആരും കേറിക്കോട്ടെ എന്ന് പറഞ്ഞ് പിണറായി വിജയൻ വന്നപ്പോ അതിന് കിട്ടിയടി. കേരളത്തിലെ നിയമസഭ അത് കഴിഞ്ഞ് ഉടൻ പാർലമെന്റ് ഇലക്ഷൻ വന്നു. ഇരുപതിൽ പത്തൊമ്പതും യു ഡി എഫ് നേടി. അയ്യപ്പ സ്വാമിയുടെ കയ്യിൽ നിന്ന് കിട്ടിയ അടിയ മറക്കണ്ട സഖാവ് പിണറായി വിജയനും സ്വാമിമാരും. ഇപ്പോ അന്ന് സ്ത്രീകൾ പ്രവേശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള തന്ത്രം കാണിച്ചതാ. ദ്വാരപാലക ശില്പത്തിൽ പൊതിഞ്ഞ സ്വർണ്ണപ്പാളി കൊണ്ടുപോയി നാൽപ്പത്തിരണ്ട് കിലോ സ്വർണം, നാൽപ്പത്തിമൂന്ന് കിലോ സ്വർണം. ആ സ്വർണം കൊണ്ടുപോകുമ്പോ രജിസ്റ്ററിൽ എഴുതി വെച്ചു, ചെമ്പ് ചെമ്പ് ചെമ്പ്. നാൽപ്പത്തിരണ്ട് കിലോ സ്വർണം എങ്ങനെ നാൽപ്പത്തിരണ്ട് കിലോ ചെമ്പായി എന്നത് മറുപടി പറയണം. അയ്യപ്പ സ്വാമിയുടെ വിഗ്രഹമിരിക്കുന്ന പരിപാവനമായ ശ്രീകോവിലിന്റെ വാതിലിൽ പതിച്ചിരുന്നു സ്വർണ്ണപ്പാളി, സ്വർണ്ണപ്പാളി. ആ സ്വർണ്ണപ്പാളിയും ഒന്ന് മിനുക്കണമെന്ന് പറഞ്ഞ് കൊണ്ടുപോയി രജിസ്റ്ററിൽ എഴുതി വെച്ചു, അതും ചെമ്പ് ചെമ്പ് ചെമ്പ്. തിരിച്ചു വന്നപ്പോ ചെമ്പിൽ സ്വർണം പൂശി എന്ന് പറഞ്ഞു. ആ സ്വർണം ആര് കൊണ്ടുപോയി? പോറ്റിയാണോ? ആരാണ് പോറ്റിയുടെ കൂട്ടുകാർ? പോറ്റി ആരെയാണ് പോറ്റുന്നത്? പോറ്റി പോറ്റുന്ന ചിലരുണ്ട്. പോറ്റി പോറ്റുന്നത് സഖാക്കളെയാണ്. ദേവസ്വം, അതാത് കാലത്ത് ദേവസ്വം മന്ത്രിമാർ സ്വർണം കൊണ്ടുപോകുമ്പോ കടകംപള്ളി സുരേന്ദ്രൻ, പിന്നെ വി എൻ വാസവൻ, അന്നത്തെ ദേവസ്വം പ്രസിഡന്റ് ദേവസ്വം മന്ത്രി, പിന്നത്തെ ദേവസ്വം പ്രസിഡന്റ് ദേവസ്വം മന്ത്രി, ഇന്നത്തെ ദേവസ്വം പ്രസിഡന്റ് ഉൾപ്പെടെ പ്രതികൾ കേരള ഹൈക്കോടതി ഈ നിയമിച്ച സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം എട്ടാം പ്രതികളായി ദേവസ്വം ബോർഡിന് വെച്ചിരിക്കുന്നു. അതുകൊണ്ട് എന്താണ് നമ്മുടെ ഡിമാൻഡ് എന്ന കാര്യം കൊടിക്കുന്നിൽ പറയും. ഒരു വിട്ടുവീഴ്ചയുമില്ല. വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടിയാണ്. ഈശ്വര വിശ്വാസികളായിരിക്കണം ക്ഷേത്രങ്ങളുടെ ഭരണമുണ്ടാകേണ്ടത്. ഈശ്വര വിശ്വാസികളായിരിക്കണം വഖഫ് ബോർഡിന്റെ ഭരണ സ്ഥലത്ത് വരേണ്ടത്. ഈശ്വര വിശ്വാസികളായിരിക്കണം ചർച്ചിന്റെയും അതിന്റെയും തലപ്പത്ത് വരേണ്ടത്. ചില കമ്മ്യൂണിസ്റ്റുകാർ നുഴഞ്ഞു കയറുന്നുണ്ട് പള്ളിയിലും അമ്പലത്തിലുമൊക്കെ. അതിനന്ത്യം കുറിക്കാൻ വേണ്ടിയാണ്. ഒറ്റ വാക്കും കൂടി, ചിലർ നമ്മൾ നേരത്തെ കണ്ടിരുന്നു. ഈ വിശ്വാസം വരുമ്പോ കാവിക്കൊടിയുമായി ചിലർ നാട്ടിലിറങ്ങും. കാവിക്കൊടിയും പിടിച്ചിട്ട് നെറ്റിയില് നാല് വിരലുകൊണ്ട് ചന്ദനക്കുറിയിടും, ഈ കയ്യും ചന്ദനക്കുറിയിടും, ഇവിടെ ചന്ദനക്കുറിയിടും, കഴുത്തിൽ ചന്ദനക്കുറിയിടും. കാവിക്കൊടിയും പിടിച്ചിട്ട് ധ്വജക്കൊടിയുമായി വരുന്ന ചില R S S, B J P, സംഘപരിവാറിനെ കാണാറുണ്ട്. കാണാനില്ലല്ലോ, കാണാനില്ലല്ലോ. പേരിനൊരു സമരം, ബോധപ്പെടുത്താനൊരു സമരം. മനസ്സിലായി, മനസ്സിലായി. സി പി എമ്മും ബി ജെ പിയും ആർ എസ് എസും സംഘപരിവാറും കൂടിയിട്ടുള്ള ഒരു ഒരു അന്തർധാര. ഈ അന്തർധാരയിൽ ഈ കൊള്ളക്ക് ബി ജെ പിയും ആർ എസ് എസും സി പി എമ്മിന് കൂട്ടുനിൽക്കുന്നു. പിണറായി വിജയൻ നിലനിൽക്കട്ടെ, പിണറായി വിജയൻ ഇനിയും ഭരിക്കട്ടെ, കോൺഗ്രസ് വിമുക്ത കേരളമാകട്ടെ. ബി ജെ പിക്കാരെ, ആർ എസ് എസുകാരുടെ നിങ്ങളുടെ കാപട്യം ബോധ്യമായി. നിങ്ങളുടെ ഈ തട്ടിപ്പ്, ദൈവവിശ്വാസത്തിന്റെ പേരിലുള്ള ബി ജെ പിയുടെ ആർ എസ് എസിന്റെയും കാപട്യം, ഈ തട്ടിപ്പ് കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലായി. അതുകൊണ്ട് നിങ്ങളുടെ ചിഹ്നമായ താമര ഇനി കേരളത്തിൽ വിടരില്ല, വിടരില്ല, വിടരില്ല. അറിയാതെ തൃശ്ശൂർക്കാരെ പറ്റിച്ച് ആ പറ്റിച്ചതിന് ചെറിയ ഒരു എവിടെയോ ഒരു ഇതള് വന്നു. ആ ഇതളും കരിഞ്ഞ് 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 മണ്ണാങ്കട്ടയും കരിയിലയും പോലെ ഭൂമിക്കടിയിലേക്ക് പോകുന്ന ദിവസങ്ങൾ എണ്ണിക്കഴിഞ്ഞു. അതുകൊണ്ട് chelakkara യിൽ വെച്ച് കോൺഗ്രസ് പ്രഖ്യാപിക്കുന്നു, count down. L D F ഗവൺമെന്റിന്റെ വിശ്വാസമില്ലാത്ത, ദൈവവിശ്വാസമില്ലാത്തവരുടെ കൗണ്ട് ഡൗൺ പ്രഖ്യാപിക്കുന്നു. October, November, December, January, February, March, April. April കഴിഞ്ഞാൽ മെയ് മാസത്തിൽ വിശ്വാസികളെ സംരക്ഷിക്കുന്ന, വിശ്വാസ സംരക്ഷണമുള്ള, വിശ്വാസികൾക്ക് വേണ്ടിയുള്ള ഗവൺമെന്റ് വരും. ആ ഗവൺമെന്റ് ഈ സ്വർണം കട്ടുകൊണ്ടുപോയ കൊള്ളയടിച്ച കമ്മ്യൂണിസ്റ്റുകാരെ തുറങ്കിലടയ്ക്കും. പിണറായി വിജയന്റെ വീട്ടിന്റെ കട്ടിലിന്റെ അടി വരെ ഞങ്ങൾ പരിശോധിക്കും. എണ്ണിക്കോ, എണ്ണിക്കോ, എണ്ണിക്കോ.
chelakkara യിലെ പ്രമുഖ സ്ഥാപനത്തിലേക്ക് മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസ് തസ്തികയിലേക്ക് ഉദ്യോഗാർത്ഥികളെ തേടുന്നു. ശമ്പളത്തിന് പുറമെ T A, D A and incentive എന്നിവ ലഭിക്കുന്നതാണ്. എൻ ബി എഫ് സി ഫീൽഡിൽ ജോലി ചെയ്ത പരിചയമുള്ളവർക്ക് മുൻഗണന. താല്പര്യമുള്ളവർ ബയോഡാറ്റ സഹിതം അപേക്ഷിക്കുക. Phone eight zero seven three six four three one double three, nine four nine six two four eight three four six.